നമസ്കാരം. ഇന്ത്യൻ രൂപയുടെ മൂല്യമിടിഞ്ഞതോടെ വിദേശ കറൻസികൾക്ക് മൂല്യം വൻതോതിൽ വർദ്ധിച്ചിരിക്കുകയാണ്. ഡോളറിന്റെ കരുത്ത് വർദ്ധിച്ചതാണ് ഇന്ത്യൻ രൂപയ്ക്ക് തിരിച്ചടിയായത്. ഡോളർ സൂചിക സർവകാല റെക്കോർഡ് നിരക്കിലാണ്. ഡോളർ കരുത്ത് ഇനിയും വർദ്ധിപ്പിക്കുമെന്നും കേൾക്കുന്നുണ്ട്. ഇതോടെ ഇന്ത്യൻ രൂപയുടെ തകർച്ച തുടരും. അതായത് UAE ദിർഹം ഉൾപ്പെടെയുള്ള GCCയിലെ 6 രാജ്യങ്ങളിലെ കറൻസി മൂല്യവും വർദ്ധിക്കും. പ്രവാസി സമൂഹത്തിന് ഇപ്പോൾ നല്ല അവസരമാണ് കൈവന്നിരിക്കുന്നത്. വിദേശത്തെ അവരുടെ അധ്വാനത്തിന് മൂല്യം കൂടുന്ന സാഹചര്യമാണിത്. തിടുക്കത്തിൽ നാട്ടിലേക്ക് പണമയച്ച് ലാഭം കൊയ്യാൻ പ്രവാസികൾ ശ്രമിക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ തിടുക്കം വേണ്ട എന്നും കാത്തിരുന്നാൽ ഇനിയും ലാഭം കൊയ്യാനാകുമെന്നുമാണ് വിപണി നൽകുന്ന സന്ദേശം. ഡോളർ സൂചിക 109.90 മുകളിലെത്തിയിട്ടുണ്ട്. വൈകാതെ 110 ഉയർന്നേക്കും. ഡോളർ സൂചിക ഉയരുന്നു എന്നതിന് അർത്ഥം ഡോളറുമായി മത്സരിക്കുന്ന മറ്റ് കറൻസികളുടെ മൂല്യം കുറയുന്നു എന്നതാണ്. ഇവിടെയാണ് ഇന്ത്യൻ രൂപയ്ക്ക് തിരിച്ചടി ലഭിക്കുന്നത്. അതേസമയം രൂപയുടെ മൂല്യം ഉയർത്താനുള്ള ശ്രമം റിസർവ് ബാങ്ക് തുടരുന്നുണ്ട്. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം 86.36 എന്ന നിരക്കിലെത്തിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് രൂപ ഇത്രയും താഴേക്ക് പോകുന്നത്. എന്നാൽ ഇവിടെയും നിൽക്കില്ല എന്നാണ് വിവരം. ഇനിയും ഒരുപക്ഷെ രൂപ മൂല്യം ഇടിഞ്ഞ് മൂക്കുകുത്തിയേക്കാം. വൈകാതെ രൂപയുടെ മൂല്യം 90-ലേക്ക് എത്തിയേക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. ഈ സംഖ്യ പ്രവചനമാണെങ്കിലും രൂപ പൊടുന്നനെ മുന്നേറാനുള്ള സാധ്യത ഇല്ല എന്ന് ഉറപ്പിച്ചു പറയാം. രൂപയുടെ മൂല്യം കുറയുന്നു എന്ന് പറഞ്ഞാൽ ഇറക്കുമതി ചെയ്യുന്ന വസ്തുക്കളുടെ വില വർദ്ധിക്കും എന്നതാണ്. ഇന്ത്യ പ്രധാനമായും ഇറക്കുന്ന വസ്തുവാണ് ക്രൂഡ് ഓയിൽ. ബ്രെന്റ് ക്രൂഡ് ബാരലിന് $80 പിന്നിട്ടിട്ടുണ്ട്. ഇത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വൻ തിരിച്ചടിയാണ്. ഉയർന്ന വില നൽകി ക്രൂഡ് ഓയിൽ വാങ്ങേണ്ട അവസ്ഥയാണുള്ളത്. ഇന്ത്യയുടെ വ്യാപാര കമ്മി കൂടാൻ ഇത് കാരണമാകുമെന്നും പറയുന്നുണ്ട്. അതേസമയം UAE പ്രവാസികൾ രൂപയുടെ മൂല്യം തിരയുന്ന തിരക്കിലാണ്. എക്സ്ചേഞ്ചുകളിൽ ഇത് സംബന്ധിച്ച അന്വേഷണവും വർദ്ധിച്ചിട്ടുണ്ട്. ഇന്ന് ഇന്ത്യൻ രൂപയും UAE ദിർഹവും തമ്മിലുള്ള മൂല്യ വ്യത്യാസം 23.45 ആണ്. ഇത്രയും കൂടുതൽ മൂല്യം ദിർഹത്തിന് ലഭിക്കുന്നത് ആദ്യമായിട്ടാണ്. ഇനിയും ദിർഹം മൂല്യം കൂടിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. വരും ദിവസങ്ങളിലും രൂപ മൂല്യം ഇടിയുമെന്നും അതുകൊണ്ട് തന്നെ പ്രവാസികൾ കാത്തിരുന്നാൽ ലാഭം കൊയ്യാമെന്നും നിരീക്ഷിക്കുന്നവരും ഏറെയാണ്.